നാൽപ്പത്തൊന്ന് വയസ്സാണ് പ്രായം. അച്ഛൻ ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർഡായി. അമ്മ വീട്ടമ്മയാണ്. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകൾ. നല്ല വിദ്യാഭ്യാസമുണ്ട്, അതിനോടൊപ്പം തന്നെ നല്ലൊരു ജോലിയുമുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിഞ്ഞു. അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടും വിദ്യാഭ്യാസം കൊണ്ടുമൊക്കെ എല്ലാ രീതിയിലും നല്ല ഉയർന്ന കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകളായതുകൊണ്ട് തന്നെ മകളുടെ നല്ല പ്രായത്തിൽ പല പല ആലോചനകൾ വന്നു. അവിടെ അത്യാവശ്യം നല്ല വിദ്യാഭ്യാസവും ജോലിയും കുടുംബപരമായിട്ട് തന്നെ നല്ല രീതിയിലുള്ള ആലോചന എന്നവർക്ക് തോന്നി ഒരു ബന്ധുവായിട്ട് അവർ മുന്നോട്ട് പോയി മകളുടെ വിവാഹം കഴിപ്പിച്ചു. പക്ഷേ സാഹചര്യവശാൽ മകൾക്ക് ആ ഒരു കുടുംബജീവിതം വളരെ സന്തോഷത്തോടു കൂടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അവർ നല്ലതെന്ന് വിചാരിച്ച് ഒരു ജീവിതത്തിലേക്ക് പോയത് പോയതിനു ശേഷമാണ് തിരിച്ചറിഞ്ഞത് അവർ വിചാരിച്ചതുപോലെ നല്ലതല്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഒരു ജീവിതം ജീവിക്കാൻ പോലും സാധിക്കാതെ വിവാഹം കഴിഞ്ഞതും ഉടനെ തന്നെ ലീഗലി ഡിവോഴ്സായി പെൺകുട്ടി പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് കല്യാണമെന്നും പറഞ്ഞ് വേണ്ട എന്ന് പറഞ്ഞ് തന്നെ നിൽക്കുന്നു. കാരണം ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ടായിരിക്കാം. വീണ്ടും പലവിധ നല്ല ആലോചനകൾ വന്നു. പക്ഷേ നല്ല ആലോചനകൾ വന്നിട്ടും എന്തുകൊണ്ടോ ആദ്യത്തിലുള്ള ഒരു അനുഭവം കൊണ്ട് തന്നെ ഇതേപോലെ വളരെ നല്ലതെന്ന് വിചാരിച്ച് ഒരു ജീവിതത്തിലേക്ക് പോയപ്പോൾ അതിൽ നിന്നുണ്ടായ അനുഭവം കൊണ്ട് തന്നെ ഒരുപാട് നല്ല ആലോചനകൾ വീണ്ടും വന്നിട്ടും ആൾക്കത് വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോയി. ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള ഒരു വിദ്യാഭ്യാസം, സാമ്പത്തികവും കാര്യങ്ങളും ഒരു ജോലിയും വേണം, നല്ലൊരു ആൺകുട്ടിയായിരിക്കണം, നല്ല സ്വഭാവമായിരിക്കണം, വേറൊന്നും ഡിമാൻഡ് പറയുന്നില്ല. കാരണം അച്ഛനും അമ്മയും പ്രായമായി വരുന്നുണ്ട്. അപ്പോൾ അവർക്കും ടെൻഷനാണ്, മോൾക്ക് ഇത്രയും വയസ്സായി ഒരു ജീവിതം വേണമെന്ന് തന്നെയാണ് പറയുന്നത്. ഹിന്ദു ഈഴവ കാസ്റ്റിൽപ്പെട്ട പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു ആലോചനയിൽ താല്പര്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ കഴിവതും കോണ്ടാക്റ്റ് ചെയ്യുമ്പോൾ കോൾ എടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ എന്തിനാണോ കോണ്ടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ച കാര്യം ഒരു വോയിസ് മെസ്സേജായിട്ട് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ വിവാഹാലോചന നോക്കുന്ന ആളുടെ ഡീറ്റെയിൽസും അതിലേക്ക് ഷെയർ ചെയ്യുക. എന്നുണ്ടെങ്കിൽ വോയിസ് മെസ്സേജ് ഇടാമല്ലോ. പിന്നെ വിവാഹാലോചന നോക്കുന്ന ആളുടെ full details with photo share ചെയ്യുക. അതോടൊപ്പം തുടർന്നും ഇതുപോലെയുള്ള അനുയോജ്യമായിട്ടുള്ള ആലോചനകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.